Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ ഉണ്ടാപ്പിയുടെ ഗൈസ്, നമ്മളപ്പോ ഉണ്ടുവിനെ കുളിപ്പിക്കാൻ വേണ്ടി പണിയാണ്.
ഉണ്ട് പിന്നെ കൈ വരട്ടെ, ഉണ്ട് ഓടുവോ നോക്കട്ടെ. നീ വിട്ടേ,
പിന്നെ പിടിക്കാൻ പറ്റത്തില്ല.
അവൻ നിന്നോളൂ.
നല്ല തുമ്പത്തിരുന്നു. വേഗം വെക്ക്, വേഗം വെക്ക്. വെള്ളം ഒഴിച്ചാ പിന്നെ ഓടൂല എന്നാ തോന്നുന്നത്.
വെള്ളം ഒഴിച്ചോ.
ബാലക കുഞ്ഞാ കുഞ്ഞാ ചിന്ന ലാസ്റ്റ് തല കിടക്കാം. തല പതിയെ കിടക്കാം. നല്ല സുഖല്ലേ? ഇത് പിടിച്ചേ,
ലെമനെയാണോ പിടിക്കണ്ടേ?
പിടിച്ചാ കണ്ണ്.
ഉണ്ട്, ഞാൻ ഓടൂല ചേച്ചി എന്ന് പറ. ഓടൂല ചേച്ചി.
ആ ഒരു മിനിറ്റ്, അതിന് മുമ്പ് അങ്ങനെ തന്നെ പിടിച്ചോട്ടാ.
ഉണ്ടോ?
എന്റെ തല, ചെവി, നീ നീ ഇങ്ങനെ നിന്നു. ഇത് നീ കൈ കൊണ്ട് എടുക്കാം. ചെല്ലി അതുകൊണ്ട് കഴുത്തിൽ വെള്ളം പോകാൻ പാടില്ല.
കഴുത്തിലല്ല, ചെവിയില്.
പക്ഷേ കഴുത്തിൽ, സോറി, ചെവിയില് ചെവിയിൽ വെള്ളം പോകാൻ പാടില്ല.
നിങ്ങൾ ലിപ് കിസ്സൊക്കെ ചെയ്യണം.
എന്നാ നീ എന്നെ നോക്കിക്കൊണ്ട് നല്ല സുഖമാണല്ലേ? സുഖിച്ചാണ്. ഇനി എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണമെന്നാണ് കുട്ടി. ഇതല്ലേ മോനെ, എന്നോട് കൈ കാല് നോക്കിക്കേ. Good bye. ആ കാല് കാ സോറി, കൈതാ.
കാലല്ല, കൈയാണ്.
നക്കില്ലേടാ. ആ ഇനി ഞാൻ ഇപ്പത്തേക്ക് നോക്കട്ടെ. ഇവിടെ ഇന്നോട്ടാ. ചോടില്ലേ മോനെ? പിടിച്ചോട്ടാ അമ്മ. അമ്മ ഇവിടെ വാ.
അവൻ പോവൂല, അവനറിയാം.
ഇവിടെ വാ. ഞാൻ സോപ്പിട്ടെ, സോപ്പിട്ടാട്ടാ. വാ ഇവിടെ വാ. ഓ നല്ല സുഖം. നല്ല വെച്ചമ്മ. ആ അയ്യോ No problems. There is. പക്ഷെ ഇതിന് ഒടുക്കത്തൊരു ബാഡ് സ്മെല്ല. ഇത് പിന്നെ പോവില്ല കയ്യിൽ. ഇച്ചിരി ഒരു റിസ്ക് എടുക്കും. എൻ്റെ വളക വള നീ എന്നെ തെറ്റിച്ചോണ്ട പാടടി എല്ലാം കരി കുഴപ്പിച്ച് നല്ല സുഖമുണ്ട്. എൻ്റെ ചിന്ന വാലി. ഇനി നമുക്ക് അയ്യോ വാല് നോക്കട്ടെ. ഈ മിഷ അയ്യോ മക്കളെ, അയ്യോ ഈ ചിക്കന് നല്ല രസമുണ്ട്. ഞാൻ മിക്കവാറും കൈ കൈ കുത്തിയിട്ട് നിൽക്കും. ഷമി ഹാൻഡ്സ് കൈ കാണിച്ച്. ഞാൻ ഞക്കില്ലേ, അവിടെ ഇരുന്നോ. സിറ്റ് സിറ്റ് സിറ്റ്. ഇല്ലേടാ.
ഇതാണ് അവിടെ നിന്റെ സിറ്റ്.
കറണ്ട് അടിച്ചിരിക്കണുണ്ടാ. സുഖിക്കേ സുഖിക്കണം നീ. ആ ഇറങ്ങരുതേ, ഇറങ്ങല്ലേ, പേടി നീ ഇറങ്ങുന്നു. അപ്പത്തെ കൈ എനിക്ക്, അപ്പത്തെ കൈ എനിക്ക്. നീ അങ്ങോട്ടേക്ക് പോവില്ലേടാ. താ നീ ഇവിടെ വാ, ഇവിടെ വാ. നീ നമുക്കൊന്നുകൂടി ചെയ്യാം. Good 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 bye. ഇവിടെ വന്നേ. ഹായ് ഹായ് ഹായ്. പിന്നെ വൈറ്റ് അല്ലല്ലേ, വേറെ കളറാണല്ലേ? ഞാൻ ഇപ്പൊ
ഞാൻ മാത്രം കുളിച്ചാ പോരാ, നീയും കുളിക്കണം.
എനിക്ക് പേടിയാ മുഖത്തേക്ക് വയ്ക്കാനായിട്ട്. എന്റെ ചെവിയിലെങ്ങനെ പോയി എന്റെ കൊച്ചു പോവും. ഇതിപ്പോ ഞാനാണോ വിളിക്കണത് ഇവരാണോ വിളിക്കണത്? പിരിയട്ടെ പിരിയട്ടെ. ഒന്ന് കൊടനെ കൊടുക്ക് കൊടാ.
ഞാൻ ലാസ്റ്റ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് പറയണത്. മനസ്സിലാവും.
എല്ലാം കഴിഞ്ഞ് നമ്മൾ
പൈപ്പ് വന്നിട്ട് വെള്ളമില്ല.
മുതുക് എല്ലാം കൂടെ ചേർന്ന് നിനക്ക് അപ്പ നിന്റെ മേത്തെ കൊണ്ട് ഒഴിക്കൂട്ടാ. ഏ ഞങ്ങൾക്ക് ഇനി ഉണ്ടുവിന്റെ വായി ഇങ്ങോട്ടേക്കാം. നീ സുഖിച്ച്. നിങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ വീട്ടില് ആരുടെയൊക്കെ വീട്ടില് ഇതുണ്ടോ നോക്കണം, കമന്റ് ചെയ്യുക.
എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാന്ന്.
അയ്യോ പാവം. നിങ്ങളാ ഇച്ചിരി ഇരുന്നോട്ടെ, അല്ലെങ്കിൽ നീ രാത്രി ആകുമ്പോ വീണ്ടും ഇച്ചിരി ഞാൻ നിന്നെ ഇനി ഒരാഴ്ചത്തെ കുളി കഴിഞ്ഞ് ഈ അടുത്ത ആഴ്ച പോയിരുന്ന് കുളിക്കാട്ടാ. ഞാൻ പോയി കുളിക്കാനില്ല. കൈ കാണിക്ക്, അവിടെ വെക്ക്, ഇവിടെ വെക്ക്. നീ തോട്ടടാ, നീ ഒരു സ്ഥലത്തേക്ക് പോവല്ലേ, ഇവിടെ വാ. ഓക്കെ, ലാസ്റ്റ് ടൈം ഫൈവ് തല കാണിച്ചോടി. നിക്ക്, പിടിച്ചോ. ഞാൻ എന്തായാലും കുളിക്കാനുള്ളതാ. എന്നെ നോക്കല്ലേ, അവിടെ അവിടെ നോക്ക്. ഓക്കെ, എന്നെ നോക്കരുത്. ഉണ്ട്. നീ എന്നെ കാണിക്കണേ? ഒന്നെനിക്ക് കൊണ്ട എന്നെ കൊല്ലാക്കളിയേ. ആ ഒരു സ്ഥലം കഴുകിയില്ല.
അല്ല, അ- അങ്ങനെ സ്റ്റാൻഡ് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ നിൽക്കണം. നമ്മളെ കയ്യിൽ നിൽക്കണം.
മിൻ
സ്റ്റാൻഡ് ഇങ്ങനെ നിൽക്കുക നിൽക്കുക എന്നിട്ട് അടി കഴിയണം.
എന്നാ പിടി. ഹൈ, ഹൈ.
കയ്യിൽ തുമ്പ് കൊടുക്കണോടി.
ഉം.
അങ്ങനെ ഇതാക്കണ്ട.
ഉം, ഇവിടെ നിന്നോ. അമ്മീ ഞാൻ പിടിച്ച്.
നമ്മൾ വല്ല മാറിയിരിക്കുകയാണ്.
നിക്ക്, അവിടെ നിക്ക്. ഗുഡ്.
ഇതിനെ കൊണ്ട് കാര്യം കഴിയില്ല.
ഒന്ന് ഒരു നേരം ഒരു ശ്വാസം കൊണ്ട് ഇരിക്കാൻ പറ്റൂല. ഉണ്ടോ? അമ്മന്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. കേട്ടാടാ ജിമ്മന്റെ മോണി, ഞാൻ നിന്റെ മോൻ നനച്ചിട്ടില്ല. ഇത് കണ്ടു, അത് ഞാൻ മുമ്പേ വെച്ചവിടെ. ബാ പിടി പോലെ. നീ ഇവിടെ പോവെന്ന് എനിക്ക് സംശയം. കഴിഞ്ഞട്ടാ പോലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഞാൻ തലയൊന്ന് നോടാ, പനി പിടിച്ച് എന്നെ കുറ്റം പറയില്ല. അതെടുത്ത് നമ്മൾ തന്നെ ട്രൈ ചെയ്യും. എന്റെ ബാലകുമാരി നിനക്ക് കേറോ? നിങ്ങളെ സുഖമില്ലേടാ? ഞാനിങ്ങനെ ഇരിക്കുന്നത്. നിക്ക, അങ്ങനെ ഞാൻ ഇവന്റെ ഇത് നീ ഇവനെ കൂട്ടിലൊക്കെ വെച്ചേക്കട്ടെ. അപ്പ
ആ അപ്പൊ അതൊക്കെ തുടച്ചാ?
ആ ഇവൻ തന്നെ ഓടിച്ചോളും. ഓക്കെ,
അല്ല, അവിടെ അവിടെ കെട്ടിയിട്ടേക്ക്. ഫുഡ് ഫുഡ് കൊടുത്തിട്ട് കഴിക്കാൻ മതി.
എന്നാ വേഗം ഫുഡൊക്കെ കൊടുക്ക്.
ഒരു കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
കൂട്ടി ചെന്നിട്ടായാലും റെസ്റ്റ് എടുക്കാലോ. എന്നെയും നനച്ചു അമ്മേനെയും നനച്ചു. ഇതെന്തുവാ ഇത്? വാലി പോലെ ഞാൻ വാലി പിടിച്ചു ഓടിക്കും നീ പോയാ. കഴിഞ്ഞില്ല. വേറെ നമുക്ക് വാ.
ചെവിയൊക്കെ നോക്കട്ടെ. ഇവിടെ ഓക്കേ. ഞാൻ പിന്നെ എന്തിന്? എടാ, മണ്ണിൽ പോയി കിടക്കാനല്ലടാ. ഒന്ന് എണീക്കടാ. എന്തുവാ ഇത്? ഞാൻ പിന്നെ എന്തിനാ ഇവനിപ്പ? എന്തുവാണിത്? നീ തൂക്കണുണ്ടാവേ.
അതിന്റെ പുറ.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു. അവിടെ പിള്ളേർക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു.
നിക്ക് നിക്ക് നിക്ക്. ഉം.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലടിക്കുക, അടിച്ചു പൊട്ടിക്കുക. Bye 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 bye.